ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ പരസ്യ പ്രതിഷേധവുമായി ഗൂഗിൾ ജീവനക്കാർ. Google Israel managing director Barak റെഗേവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയാണ് യുവ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ പ്രതിഷേധിച്ചത്. തിങ്കളാഴ്ച ന്യൂയോർക്കിൽ നടന്ന ഇസ്രായേൽ ടെക് കോൺഫറൻസിലാണ് സംഭവം. ഇസ്രായേൽ സൈന്യവുമായി ചേർന്നുള്ള ഗൂഗിളിന്റെ പദ്ധതികളെയും യുവ എഞ്ചിനീയർമാർ വിമർശിച്ചു. ഇസ്രായേലിനെതിരെ പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഞാൻ ഗൂഗിൾ ക്ലൗഡ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. വംശഹത്യ ശക്തിപ്പെടുത്തുന്ന സാങ്കേതികവിദ്യ നിർമ്മിക്കാൻ എനിക്ക് സമ്മതമല്ല, യുവ എഞ്ചിനീയർമാർ വിളിച്ചു പറഞ്ഞു. തുടർന്ന് പ്രതിഷേധക്കാരെ സുരക്ഷാ ജീവനക്കാർ കോൺഫറൻസ് ഹാളിൽ നിന്ന് ബലം പ്രയോഗിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. 2017 മുതൽ ഗൂഗിളിന്റെ ഇസ്രായേൽ മാനേജിംഗ് ഡയറക്ടറാണ് ബറാക് റെഗേവ്. ഇസ്രായേലിന്റെ നിർമ്മിത ബുദ്ധി വ്യവസായത്തെക്കുറിച്ചാണ് റെഗേവ് പ്രഭാഷണം നടത്തിയത്. ഗാസ ആക്രമണത്തിന് israel AI സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതായി ആരോപണമുയർന്നിരുന്നു. ഇസ്രായേൽ ഭരണകൂടത്തിനും സൈന്യത്തിനും ക്ലൗഡ് സർവീസ് ലഭ്യമാക്കാനായി പ്രോജക്ട് നിംബസ് എന്ന പേരിൽ 1.2 ദശലക്ഷത്തിന്റെ കരാറിലാണ് 2021-ൽ ഗൂഗിൾ ഏർപ്പെട്ടിട്ടുള്ളത്. കരാറിന്റെ വിവരങ്ങൾ ഗാർഡിയൻ പുറത്തുവിട്ടിരുന്നു. ഗൂഗിൾ സാങ്കേതികവിദ്യ വഴി പലസ്തീനികളെ കൂടുതൽ നിരീക്ഷിക്കാനും നിയമവിരുദ്ധമായ ഡാറ്റ ശേഖരിക്കുന്നതിനും പലസ്തീൻ ഭൂമിയിൽ ഇസ്രായേലിന്റെ അനധികൃത കുടിയേറ്റങ്ങൾ വിപുലീകരിക്കാൻ സാധിക്കുമെന്നും ഗാർഡിയൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഡിസംബറിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പലസ്തീൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ മൈ ഉബൈദ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഗൂഗിൾ ജീവനക്കാർ ലണ്ടനിൽ പ്രതിഷേധിച്ചിരുന്നു. അതിനിടെ ഗാസ സിറ്റിയിൽ ഭക്ഷണപ്പൊതികൾക്കായി തടിച്ചുകൂടിയ പലസ്തീൻകാരെ കൂട്ടക്കൊല ചെയ്ത ഇസ്രയേലിനെതിരെ ലോകമെങ്ങും ശക്തമായ പ്രതിഷേധമുയരുകയാണ്. വിവിധ സന്നദ്ധ സംഘടനകളും ഹീനമായ സൈനിക നടപടിയെ അപലപിച്ചിട്ടുണ്ട്. മരണസംഖ്യ 115 ഉയർന്നിട്ടുണ്ട്. 700-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. യുദ്ധഭൂമിയിൽ ഭക്ഷണവും വെള്ളവുമടക്കം അവശ്യവസ്തുക്കൾക്കായി ജീവൻ കളയേണ്ട അവസ്ഥയിലാണ് പലസ്തീൻകാരെന്ന് ലോകാരോഗ്യ സംഘടന പ്രസ്താവിച്ചു. ഗാസയിൽ ആരോഗ്യരംഗം മുട്ടിലെഴുകയാണെന്നും WHO വക്താവ് ക്രിസ്റ്റ്യൻ ലിൻഡ്മെയർ ജനീവയിൽ പറഞ്ഞു. ഭക്ഷണത്തിന് കാത്തുനിന്നവരെ അരുംകൊല ചെയ്തതിൽ ഇന്ത്യ അഗാധമായ നടുക്കവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഗാസയിലെ മാനുഷ്യ ദുരിതത്തിനിടെ ഇത് കടുത്ത ആശങ്കയുയർത്തുന്നതായും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. ഫ്രാൻസ്, ബ്രസീൽ, തുർക്കി, സൗദി അറേബ്യ, egypt, Jordan തുടങ്ങിയ രാജ്യങ്ങളും അപലപിച്ചു. തിക്കിലും തിരക്കിലുമാണ് കൂടുതൽ പേരും കൊല്ലപ്പെട്ടതെന്നും ജനക്കൂട്ടം അക്രമാസക്തമായതോടെ സ്വയരക്ഷാർത്ഥം വെടിയുതിർക്കുകയായിരുന്നുവെന്നും ഇസ്രയേൽ ന്യായീകരിച്ചു. ഇസ്രയേൽ ടാങ്കുകൾ വളഞ്ഞ ജനക്കൂട്ടത്തിനു നേരെ യുദ്ധവിമാനങ്ങളും വെടിയുതിർത്തെന്ന് സാക്ഷികൾ പറയുന്നു. ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 31,000 അടുത്തിട്ടുണ്ട്. 71,377 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അടുത്തയാഴ്ചയോടെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിക്ക് 5.4 കോടി ഡോളർ ധനസഹായം വിട്ടുകൊടുക്കുമെന്ന് UN വ്യക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് ആക്രമണത്തിൽ UNRWAയിലെ 12 അംഗങ്ങൾ പങ്കെടുത്തെന്ന ഇസ്രയേൽ ആരോപണത്തെ തുടർന്ന് ധനസഹായം മരവിപ്പിച്ചിരുന്നു. അതേസമയം ഇസ്രയേൽ ബോംബാക്രമണങ്ങളിലും വെടിവയ്പിലുമായി 7 ബന്ദികൾ കൊല്ലപ്പെട്ടെന്ന് ഹമാസ് സേനാ വിഭാഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.